പിന്നെ നിസ്കാരത്തിൻ്റെ കാര്യം അതും ഇങ്ങനെ തന്നെയാണ്. നിസ്കാരം അഞ്ചു നേരം വേണ്ട, മൂന്ന് നേരം മതിയെന്ന് ചേകന്നൂർ മൗലവി പറയും പറഞ്ഞ മാത്രമല്ല, അദ്ദേഹം അത് ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ച് തെളിയിക്കുകയും ചെയ്തു. അഞ്ചു നേരം നിസ്കാരം ഇസ്ലാ ഖുർആൻ അനുസരിച്ച് ശരിയല്ല, ഖുർആനിൽ മൂന്ന് നേരമേ ഉള്ളൂ. ഇതിനെ ഖണ്ഡിക്കാൻ വേറെ ആർക്കും പറ്റിയുമില്ല. ഈ കേരളത്തിലത്തെ അല്ലാട്ട് ഇത് ഞാനീ പറയുന്നത്. ചേകന്നൂർ മൗലവി ഇത് ഗൾഫിൽ പോയിട്ടാണ് ഇത് സ്ഥാപിച്ചത്. അവിടെയുള്ള പണ്ഡിതന്മാർ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പണ്ഡിതന്മാരൊക്കെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ മുമ്പാകെയാണ് ഇദ്ദേഹം ഇത് സ്ഥാപിച്ചത്. അവർക്ക് ആർക്കും അത് ഖണ്ഡിക്കാൻ പറ്റിയില്ല. എന്തുണ്ടായി? ആ ചേകന്നൂർ മൗലവിനെ കേരളത്തിലെ സുന്നികൾ ശവം പോലും കിട്ടാത്ത വിധത്തിൽ കൊന്നു കളഞ്ഞു. ഇപ്പോഴും ശവം കിട്ടിയിട്ടില്ല. അപ്പം ഇങ്ങനെയാണ് മുസ്ലീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുന്നത്, ഇങ്ങനെയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ ആശയസംവാദത്തിലൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചോളാം എന്ന് പറയുമ്പോൾ ഇവർക്ക് പരിഹാസം തോന്നും. ആ പരിഹാസം അവർ ഈ വീഡിയോയുടെ കീഴിലും കമൻറ്റുകളായി ഇടും. നിങ്ങൾ നോക്കിക്കോ, ഇടും. മദ്രസ പൊട്ടന്മാരല്ലേ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞാലും ശരി അവന്മാരിടും. ഇട്ടില്ലെങ്കിൽ അവർക്കൊരു മനസമാധാനം കിട്ടുകയില്ല.